അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചലഞ്ച് വീഡിയോ ആണ് നടത്താൻ പോണേ. നമ്മളെ കയ്യിൽ ഇപ്പോൾ മൂന്ന് പേര് പേപ്പറുണ്ട്. അതിൽ കുലുക്കിയിട്ടിട്ട് ആറ് പേരെ കെട്ടുന്നത്, ഓളെ കണ്ണ് കെട്ടിയിട്ട് ഓളെ കൈമോട് സാധനം കൊടുക്കും. ആ സാധനം ഏതാ കറക്റ്റ് ഗെസ് ചെയ്താൽ ഓൾക്കൊരു മാർക്ക്. നമുക്കൊരു കുലുക്കിയിട്ട് ഇനി ആരെ പേരാ നമുക്ക് കിട്ടുന്നത് നോക്കാം. ഇതിൽ എൻ്റെ പേരെ കിട്ടി
ആ ഇതൊരാൾക്ക് മൂന്ന് ചാൻസേ ഉള്ളൂ. നമ്മൾക്ക് വലി കൊടുക്കാം.
തക്കാളി. നമുക്ക് വേൾഡ് രണ്ടാളുടെ ആരാ നോക്കാം. നമുക്ക് കുലുക്കിടാം. അതിൽ നമുക്ക് ഇതെടുത്ത് ഇത് ആദിലിൻ്റെ പേരാണ് കിട്ടിയത്. നമ്മളിപ്പോൾ ഈ സാധനം കൊടുക്കാൻ പോകുന്നത് അല്ലേ?
ഇത് എവിടോ കണ്ട് പരിചയം. ഇത്
വേഗം പറ.
ഇത് ഉർമാമ്പയോ?
അല്ല,
അല്ല, ഒരു സെൻസ് പോയി.
അപ്പോൾ പൊളിച്ചെടുക്കല്ലേ ഇനി. ആ മനത്തെ കാണില്ല.
പിന്നെന്താ സാധനം? എന്താ
അറി ഇനി രണ്ട് ചാൻസ് കൂടി ഉണ്ട്. എൻ്റെ പറഞ്ഞ
അടുക്കളയിൽ ഫ്രിഡ്ജിലെന്തോ വെച്ചതാ.
ആ, ഫ്രിഡ്ജിൽ വെച്ചോ?
ആ
ഓറഞ്ച്.
വേഗം പറ.
ഇത് കിട്ടണില്ല.
നീ ആ പത്ത് രണ്ട് അതിൻ്റെ ഉള്ളിൽ പറയണം. One two three four five six അല്ല
ഇത് ഉറുമാമ്പയല്ലേ? ഏ
അല്ല.
seven
ഉരുളക്കിഴങ്ങോ?
അല്ല.
eight nine ten. Chance ഇനി
തക്കാളി.
ഇനി ഊരി വെക്ക്.
ഏ വേറക്ക
ഇനിയിപ്പോൾ ആദ്യത്തിലൊരു പോയിന്റ് കഴിഞ്ഞ് നമുക്ക് അഫീഫിൻ്റെ ആണ്, അഫീഫിന് ശരിയാവാൻ നോക്കാം. ഇനി ഈ സാധനം കൊടുക്കാൻ പോണേ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും. ആ
കാച്ചോ എന്താടാ?
ഏ ഏ അഫീഫ് ഒരു പോയിന്റായി. ഇനി എനിക്ക് അഫീഫ് ഒരു മാർക്കായി. ആദ്യത്തെ ഇതുവരെയായിട്ടൊരു മാർക്കായില്ല. നമുക്കൊരു കുലുക്കിടാ. ആറ് പേരാ കിട്ടാൻ നോക്കാം. കുലുക്കിട.
ഓക്കെ.
ആറ് പേരെ കിട്ടാൻ നോക്കാം. ഇതിലിപ്പന്റെ പേരെന്നാ കിട്ടിയിരിക്കണ?
അഫീഫ്. ഏ അഫീഫ്.
ഏ നമ്മളിനി ഈ സാധനം കുറക്കാൻ പോണത് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ അഫിക്ക് ഒരു പോയിന്റ് ആവും. ഇതാ ഇതെന്താ പറയുക?
ആ കുട്ടിനെ തൊള്ളാ മറ്റേ സാധനം.
ഇപ്പൊ അഫിക്ക് രണ്ട് പോയിന്റ് എനിക്കൊരു പോയിന്റായി. ഇനി നമുക്ക് നറുക്ക് കൊടുത്തിട്ട് ആരെ പേരാ കിട്ടിയെന്ന് നോക്കാം. അപ്പൊ നമ്മൾ അഫീഫിന്റെ പേര് ഒഴിവാക്കിന്.
അമാന്.
ഇതിൻ്റെ പേരാ കിട്ടിയേ
ഏ ഞമ്മക്ക് വനിക്ക് എസ് ഐയോ നോക്കാം, കൊടുക്കാം.
വൈനർ.
ഏ
ഇനി ഇവനെ ഈ സാധനം നമുക്ക് കൊടുക്കും. നമുക്ക് ഗെറ്റ്സ് ചെയ്യാനില്ല, നമുക്ക് നോക്കാം. എന്താ
ഇത് മൈലാഞ്ചി.
നമുക്കൊരു കുലുക്കിട്ടിട്ട് ഇനി ആറ് പേരാ കിട്ടാൻ നോക്കാം. ഇത് ലാസ്റ്റത്തെ കളിയാണ്. ഇത് നമ്മൾ ഈ ഇതാ ഇറക്കണേ. ഇതിൽ ആദ്യമൊക്കെ കിട്ടിയേ.
അപ്പൊ തന്നെ എനിക്കും കിട്ടി.
ഇനി നമുക്ക് ഈ സാധനം കൊടുക്കാം. ഇതെന്താ ഗെറ്റ്സ് ചെയ്യാൻ നമുക്കിപ്പോൾ രണ്ട് പോയിന്റ് ആവും. എന്നാ വരും. ഇതെന്താ പറയുക? മനത്തൊക്കെ മാറ്റില്ല.
സ്പ്രേ.
അല്ല,
അല്ല, തുറന്നോക്കത് തുറന്നോക്കത് തുറന്നോക്കത്.
എന്താ സാധനം? എന്താ സാധനോ?
അവിടെ ഉള്ളിൽ ഇങ്ങനെ നോക്കണം. തുറന്നാക്കി ഔട്ടാവും.
പത്തരണ്ട്.
മണത്തൊക്കെ
സ്പ്രേന്റെ ബോക്സ്.
അല്ല
അല്ല.
സെന്റിന്റെ ബോക്സ്.
ആ കഴിഞ്ഞേ കഴിഞ്ഞിട്ടാ.
അല്ല,
നമുക്ക് നോക്കാം.
അത് സോപ്പ്.
സോപ്പ്. ഇനി നമുക്ക് ഇതാരെ പേരെ കിട്ടുന്ന നോക്കാം. ഓ ഇപ്പൊ ഔട്ടായിരിക്കാൻ നമുക്കൊരു മാർക്കമല്ലോ. നമ്മ രണ്ട് ആരെയും ഒരാൾ ജയിക്കാൻ നോക്കാം. നമുക്ക് എടുക്കാം. ഞാൻ എടുത്തനെ. ഇതിൻ്റെ പേരെന്നല്ലേ?
എന്നാ നമ്മൾ ഇവനിക്ക് കൊടുക്കാണ്.
അതെ, മറ്റേ മറ്റേ പാത്രം കഴുകാൻ ഉപയോഗിക്കാൻ മറ്റേ കമ്പി പോലത്തെ സാധനമാണ് അല്ലേ? എനിക്കിപ്പോൾ മൂന്ന് മാർക്കായി, അവനക്കിപ്പോൾ ഒരു മാർക്കായി, ഇവനക്കിപ്പോൾ രണ്ട് മാർക്കായി. ഇനി നമുക്ക് ഇത് ലാസ്റ്റ് കളയാണ്ട് അഫിക്ക് കിട്ടാ ഇല്ലേ നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ സാധനം കൊടുക്കാം, ഗെറ്റ്സ് ചെയ്യല്ലേ നോക്കാം. എന്നാ എന്താണ്?
ആ മിസ്സിന്റെ മൂടി.
ഏ
ഇപ്പൊ അമ്മ രണ്ടാള് ജയിച്ചു. അമ്മക്ക് രണ്ടൊക്കെ മൂന്ന്, ഇവക്ക് ഒരു മാർക്കാണായത്.
എന്നാ എല്ലാവരും ലൈക്കും ചെയ്യാ, സബ്സ്ക്രൈബും ചെയ്യാ, ഷെയറും ചെയ്യാ. എന്നാ ബൈ ബൈ, സി യു,
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.